റഫ അതിർത്തി അടഞ്ഞു തന്നെ. ഗസയിൽ അടിയന്തര വൈദ്യസഹായം കാത്ത് 15,000-ത്തോളം രോഗികൾ. ലൂർ മ്യൂസിയത്തിൽ കയറി ആഭരണം കൊള്ളയടിച്ച 2 പേർ അറസ്റ്റിൽ. RSS നേതാക്കളെ കുറിച്ച് പഠിപ്പിക്കില്ല, അത് സുരേന്ദ്രന്റെ സ്വപ്നം മാത്രം. PM ശ്രീയിൽ ഒപ്പിട്ടെങ്കിലും നടപ്പാക്കില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ഉറിതൂക്കിമലയിൽ ട്രക്കിംഗ് കഴിഞ്ഞു വരികയായിരുന്ന വിദ്യാർത്ഥി അപകടത്തിൽ മരിച്ചു. കുർണൂൽ ബസ് ദുരന്തം. അപകടത്തിനിടയാക്കിയ ബൈക്ക് ഓടിച്ചവർ മദ്യപിച്ചിരുന്നെന്ന് ഫോറൻസിക് റിപ്പോർട്ട്. യുവാക്കളുടെ വീഡിയോ പുറത്ത്. ബലൂചിസ്ഥാനെ കുറിച്ച് പറഞ്ഞു സൽമാൻ ഖാനെ തീവ്രവാദ പട്ടികയിൽ ഉൾപ്പെടുത്തി പാകിസ്ഥാൻ. മണിപ്പൂരിൽ തീപിടുത്തം. അതിർത്തി കടന്നെത്തി മ്യാൻമർ അഗ്നിശമന സേന. കത്തിനശിച്ച വീടുകൾ. 10,000 രൂപ അഡ്വാൻസ് കൈപ്പറ്റി കോട്ടയത്ത് നവജാത ശിശുവിനെ വിൽക്കാൻ പിതാവിന്റെ ശ്രമം. തടഞ്ഞ അമ്മ. മഴ തുടരും. 3 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. രാഹുൽ മാങ്കൂട്ടവുമായി വേദി പങ്കിട്ടു. നഗരസഭാ അധ്യക്ഷ പ്രമീളയെ തള്ളി BJP.